മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ പ്രത്യേക ഉപദേശങ്ങൾ ഉണ്ടോ, അതോ സാധാരണഗതിയിൽ ചൊല്ലിയാൽ മതിയോ? ഉപാധികളാണ്. മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ പ്രത്യേക ഉപാധികളുണ്ടോ? മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് അർത്ഥബോധത്തോടുകൂടി ചൊല്ലിയാൽ ഏറ്റവും നന്നായി. ഇനി അർത്ഥബോധമില്ലെങ്കിലും ശുദ്ധമായി ചൊല്ലുക, ഉച്ചാരണ ശുദ്ധിയോടുകൂടി മന്ത്രങ്ങൾ ചൊല്ലുക. മന്ത്രങ്ങളെന്ന് പറയുമ്പം പ്രധാനമായിട്ട് നമുക്ക് ജപാർത്ഥം, ഹോമാർത്ഥം, വിചാരാർത്ഥം എന്ന് മൂന്നായി തിരിച്ചു എന്ന് വിചാരിച്ചോളൂ. അപ്പോൾ ഹോമാർത്ഥമുള്ള മന്ത്രങ്ങളൊക്കെ ഹോമത്തിൽ ഉപയോഗിക്കേണ്ടതാണ്. വിചാരാർത്ഥമുള്ള മന്ത്രങ്ങൾ വിചാരത്തിന്, പിന്നെ ജപാർത്ഥം. ഈ ജപാർത്ഥമുള്ളതിൽ തന്നെ സ്തുതികളുണ്ട്, സ്തുതിപരമായത്. ഉദാഹരണം പറഞ്ഞാൽ പ്രായണ സംഹിതകളിൽ മുഴുവൻ തന്നെ സ്തുതിപരങ്ങളായ മന്ത്രങ്ങളാണ്. ഋക്ക്, യജുസ് തുടങ്ങിയ സംഹിതകളിലൊക്കെ തന്നെ പ്രായേണ സ്തുതിപരങ്ങളായ മന്ത്രങ്ങളാണ്. അവിടെ പ്രായേണ എന്ന് പറയാൻ കാരണം ആ സ്തുതിപരങ്ങളായ മന്ത്രങ്ങളിൽ തന്നെ ഉന്നതങ്ങളായ തത്വചിന്തകളും മറ്റും അടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പം അവ ചെയ്യേണ്ടത് നമുക്ക് ഉച്ചാരണത്തെറ്റില്ലാതെ ആർക്കും ചൊല്ലാനും വായിക്കാനും പാരായണം ചെയ്യാനും ഒക്കെ അധികാരമുണ്ട്. അവിടെ ഒരു ഒരു വിശേഷവും ഇല്ല. സ്ത്രീ പുരുഷ ഒരു ഭേദവും ഇല്ല, എല്ലാവർക്കും ഒരുപോലെ ചെയ്യാം. ഇനി അത് തന്നെ സസ്വരം ചൊല്ലിയാലോ ഏറെ നന്നായി. സസ്വരം ചൊല്ലുക എന്ന് പറഞ്ഞാൽ ഉദാത്ത അനുദാത്ത സ്വരിതങ്ങളെ വേണ്ടതുപോലെ പഠിച്ചിട്ട് ചൊല്ലുക, സ്വരത്തോടു കൂടി ചൊല്ലുക. അപ്പം അത് ശ്രേഷ്ഠമായി. സാധാരണഗതിയിൽ പരമ്പരാഗതമായി വേദം പഠിക്കുമ്പോൾ സസ്വരമാണ് ചൊല്ലി പഠിക്കുക. അപ്പം അത് കൂടുതൽ ശ്രേഷ്ഠമായി. ഇനി ജപാർത്ഥമുള്ള മന്ത്രങ്ങൾ ശ്രദ്ധയോടുകൂടി ജപത്തിൽ വിനിയോഗിക്കേണ്ടതാണ്. അത് ഗുരുപദേശം അനുസരിച്ച് എങ്ങനെയാണോ അങ്ങനെ ചെയ്യുക. ഇത് രണ്ടും ചേർന്നത് തന്നെയാണ് മന്ത്രാർത്ഥമുള്ള മന്ത്ര, ഹോമാർത്ഥമുള്ള മന്ത്രങ്ങൾ. ഹോമാർത്ഥമുള്ള മന്ത്രങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അതിൽ സ്വാഹാകാരം ഉണ്ടാവും, സ്വാഹ ഉണ്ടാവും. വിവിധ മന്ത്രങ്ങളിൽ സ്വാഹ ചേർത്ത് ഹോമാർത്ഥം വിനിയോഗിക്കുന്നതുമുണ്ട്.
അപ്പം അവിടെ സസ്വരം ചൊല്ലിയാൽ അത് മധുര മധുരമാണ്. മധുരം എന്ന് പറഞ്ഞാൽ പോരാ, മധുര മധുരമാണെന്ന് തന്നെ പറയണം. പക്ഷേ സസ്വരം ചൊല്ലി പഠിക്കണം. ഞാൻ പഠിച്ചിട്ടില്ല, സസ്വരം വേദം ചൊല്ലി പഠിച്ചിട്ടില്ല. അതുകൊണ്ട് വ്യക്തിപരമായി സാധിക്കുക ഉച്ചാരണ തെറ്റില്ലാതെ ചൊല്ലാനേ കഴിയൂ. സസ്വരം പഠിച്ച ആൾക്കാരുടെ അടുത്തുനിന്ന് കേട്ടാൽ അതിമനോഹരമാണ് വേദമന്ത്രങ്ങൾ. അത് പഠിക്കാനുള്ളൊരു അഭിരുചി എന്നെ സംബന്ധിച്ചുണ്ടായിട്ടില്ല. ഇഷ്ടമാണ്, കേൾക്കണത് ഇഷ്ടമാണെന്നല്ലാതെ ചൊല്ലാറിയില്ല. അപ്പൊ സസ്വരം ചൊല്ലുക എന്നുള്ളതാണ് മുഖ്യം. സംഗീതത്തിൻ്റെ സംഗീതം സാമത്തിലേ വരുന്നുള്ളൂ, സംഗീതം സാമത്തിൽ മാത്രമേ വരുന്നുള്ളൂ. മറ്റത് സ്വരം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒന്ന് അനുനാസിക അനനുനാസിക, പിന്നെ പിന്നെ ഉദാത്ത അനുദാത്ത സ്വരിത ഭേദങ്ങൾ. ആ ഉദാത്ത അനുദാത്ത സ്വരിത ഭേദങ്ങൾ ഗുരുവിൽ നിന്ന് ശരിക്ക് ശ്രദ്ധിച്ച് ശീലിച്ച് പഠിക്കണം. അപ്പം അത് വളരെ ഹൃദ്യമാണ്, വളരെ മനോഹരമാണ്. മധുസ്ഫീതാവാച, മധുവിൽ മുക്കിയതുപോലുള്ള വാക്കുകൾ എന്നൊക്കെ വേദത്തെക്കുറിച്ച് പറയുന്നത് വെറുതെ അല്ല. അത് ഇങ്ങനെ സസ്വരം ചൊല്ലുന്നത് കേൾക്കുമ്പം തന്നെ ആനന്ദമാണ്. ഈ കൂട്ടത്തിൽ ആരെങ്കിലും സ്വരിച്ചു ചൊല്ലാൻ അറിയുന്നവരുണ്ടെങ്കിൽ സ്വരിച്ചു ചൊല്ലാം, ആരെങ്കിലും ഉണ്ടെങ്കിൽ. ഏതായാലും സസ്വരം ചൊല്ലുന്നത് മനോഹരമാണ്. അത് ഓരോരുത്തർക്കും ഓരോ കഴിവും കഴിവുകേടുണ്ടല്ലോ. പണ്ട് ഞാൻ പഠിക്കാൻ പോയിട്ട് പരാജയപ്പെട്ട മേഖലയാണത്. പഠിപ്പിക്കുന്ന ആൾ ഒരു ജാതി ചൊല്ലും, ഇപ്പോൾ വേറെ ജാതി ചൊല്ലും, പിന്നെ വേറെ ജാതി ചൊല്ലും, പിന്നെയും വേറെ ജാതി ചൊല്ലും. അവസാനം തീരുമാനിച്ചു എന്ത് മതിയെന്ന്. അന്ന് അനുഗ്രഹം കിട്ടി, നീ ജീവിതത്തിൽ നന്നാവാൻ പോകുന്നില്ല, ഒരിക്കലും നന്നാവൂല നീ. അനുഗ്രഹം കിട്ടി, പിന്നെ പോയി നോക്കിയിട്ടില്ല. അത് സത്യം പറയാ, തമാശ പറയല്ല. അപ്പൊ പിന്നെ ആശ്രമത്തിലെ വലിയ സ്വാമി അറിഞ്ഞാൽ മോശമല്ലേ, പഠിക്കണില്ല എന്നുള്ളത്, പഠിപ്പിക്കണില്ല എന്ന് രണ്ടും അറിഞ്ഞാൽ മോശമല്ലേ. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? മുറി തുടയ്ക്കുക, അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങൾ അലക്കുക, പാത്രം കഴുകുക, ഇങ്ങനെയുള്ള പണിക്കൊക്കെ നിയോഗിച്ച് ആ സമയം ഒപ്പിക്കും, പഠിപ്പിക്കണ സമയം. അപ്പോൾ ആശ്രമത്തിലെ വലിയ സ്വാമി എന്താ വിചാരിക്കണത്? ഇവർ പഠിക്കുകയാണ്, പഠിപ്പിക്കുകയാണെന്നാണ് വിചാരിക്കണത്. അതുകൊണ്ട് ഇപ്പോഴും അറിയില്ല, അതിനുശേഷമൊട്ട് ശ്രമിച്ചിട്ടുമില്ല.
ശ്രമിച്ച തൊട്ട് നടന്നിട്ടുമില്ല, പിന്നെ ശ്രമിച്ചിട്ടുമില്ല. അതാ സത്യം.